Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഇന്നൊരു അടിപൊളി ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൊടുക്കുന്ന റോസുകളെല്ലാം സെയിം പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രൈസ് ഏതാണെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് കരിഷ്മ റോസാണ്. കാറ്റലോഗിലുള്ള പ്രൈസിലല്ല സെയിൽ ചെയ്യുന്നത്. കാറ്റലോഗ് പ്രൈസ് 150 120 ഒക്കെ റേഞ്ചിലാണ് കാറ്റലോഗ് പ്രൈസ് വരുന്നത്. അല്ലാണ്ട് ഇതിൽ നിന്ന് നിങ്ങൾക്ക് 10 റോസായിട്ട് സെലക്ട് ചെയ്ത് കോംബോ ആയിട്ട് സെലക്ട് ചെയ്യാം. 5 റോസ് സെലക്ട് ചെയ്തിട്ട് അതൊരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് 5 റോസൊന്നും വേണ്ട, 4 റോസ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ കൊറിയർ നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പുതിയ ലോഡ് ഈ വീക്ക് 7-ാം തീയതി 9-ാം തീയതിയൊക്കെ ആവും നമ്മുടെ പുതിയ ലോഡ് എത്തുക. അത് കഴിഞ്ഞിട്ടാവും നമ്മുടെ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് പേരുടെ, ഏകദേശം ഒരു 40 പേരുടെ കൊറിയർ മാത്രമേ ഇപ്പോൾ പെൻഡിങ് ലിസ്റ്റിൽ കിടക്കുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം വരുന്ന ദിവസങ്ങളിൽ, അതായത് 7-ാം തീയതിക്ക് ശേഷമാവും ഡിസ്പാച്ച് ചെയ്യുന്നത്. കരിഷ്മ റോസ്, കാശ്മീരി റോസ്, പിന്നെ അതാ സ്റ്റെറീന റോസ് അല്ലെങ്കിൽ ഓറഞ്ച് മിനിയേച്ചർ റോസ്. ഇതാണ് ഓറഞ്ച് മിനിയേച്ചർ. വെറൈറ്റി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ റോസുകൾ മാത്രം വെച്ചിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. കോംബോ അല്ല, നാടൻ റോസുകൾ മാത്രം വെച്ചിട്ടുള്ള ഒരു ഓഫറാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് അടുത്ത റോസ്. റോസ് വെറൈറ്റി എന്ന് പറയുന്നത് സമ്മർ സ്നോ ആണ്. സമ്മർ സ്നോ ഉണ്ട്. ഇതിൻ്റെ തന്നെ പിങ്ക് ഷെയ്ഡ് വരുന്ന അഹല്യ റോസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. Summer snow, Ahalya, pink button rose, അതുപോലെ തന്നെ white Kamal rose, yellow miniature rose, orange miniature rose, പിന്നെ ഏതാ ഇതാണ് യെല്ലോ റോസ് കേട്ടോ. യെല്ലോ മിനിയേച്ചർ റോസ് അടിപൊളി ഒരു വെറൈറ്റിയാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതുപോലെ തന്നെ നിറയെ തേനീച്ചകളായിട്ടൊക്കെ വരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. ഇത് വന്നിട്ട് കരിഷ്മ റോസാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡിലും ഇതേപോലെ ലൈറ്റ് ഷെയ്ഡിലും ഫ്ലവറിങ് ആവാറുണ്ട്. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ഒരു കളർഫുൾ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പ്ലാന്റിൽ തന്നെ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി റോസ് എന്ന് പറയുന്നത് ഇതാണ്. സമ്മർ സ്നോ റോസിൻ്റെ സെയിം ഇതിൽ വരുന്നത് തന്നെയാണ്. സമ്മർ സ്നോ റോസിൻ്റെ പിങ്ക് ആണെന്നേ ഉള്ളൂ. അഹല്യ എന്നാണ് ഐഡിയ വരുന്നത് കേട്ടോ. അഹല്യ റോസ് ഒരുപാട് നമുക്ക് കിട്ടാത്തൊരു റോസ് കൂടെയാണ്. ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള റോസ് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. പിങ്ക് ബട്ടൺ റോസ് ആണ് കേട്ടോ. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവും. ഗാർഡനിലൊക്കെ എപ്പോഴും പൂക്കൾ ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു 2 പ്ലാന്റ് ഒക്കെ ആയിട്ട് നമ്മൾ ഗാർഡനിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ നിറയെ പൂട്ട് നിൽക്കും. സമ്മർ സ്നോ റോസ് ആണ്. സെയിം തന്നെയാണ്. ഒരു 2 പ്ലാന്റ്സിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മളൊരു രണ്ടെണ്ണമായിട്ടൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും പൂക്കൾ ഒഴിയാണ്ട് നിൽക്കും. ഒരു പ്ലാന്റിൽ ഫ്ലവറിങ് ആവുന്ന സമയത്ത് തന്നെ മറ്റേ പ്ലാന്റിലും ഫ്ലവറിങ് ഉണ്ടാവും. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നൊരു വെറൈറ്റി കൂടാണ് കേട്ടോ. അടുത്തതായിട്ട് ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതും നല്ലൊരു അടിപൊളിയാണ്. ടൈഗർ റോസ് വെറൈറ്റിയിൽ വരുന്നൊരു റോസ് കൂടിയാണ് ജസ്റ്റ് ഇമാജിൻ റോസ്. അടുത്തതായിട്ട് ബോണിക്ക 82 എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. അവിടെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പ് തന്നെയാണ് ബോണിക്ക 82 എന്ന് പറയുന്നത്. ഇത് കമ്മൽ റോസാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, പക്ഷെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ID വന്നിട്ട് കമ്മൽ റോസ് എന്നാണ്. പേർഷ്യൻ വൈറ്റ് എന്ന് പറയാറുണ്ട്, മുല്ലപ്പൂ റോസ് എന്നൊക്കെ ഈ ഒരു പ്ലാന്റിനെ പറയാറുണ്ട് കേട്ടോ. അടുത്തതായിട്ട് റെഡ് ബട്ടൺ റോസ് ആണ് കേട്ടോ. റെഡ് ബട്ടണാണ്. നമ്മുടെ പിങ്ക് ബട്ടണേക്കാളും കുറച്ചുകൂടെ പൂക്കൾക്ക് വലിപ്പം ഉണ്ടാവും. ഒരു കപ്പ് പോലെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കപ്പ് ഷേപ്പിലായിരിക്കും ഫ്ലവറിങ് ഉണ്ടാവുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് പീച്ച് ക്രീക്രി. ഇതാണ് പീച്ച് ക്രീക്രി റോസ്. പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ബോൾ പോലെ ആയിരിക്കും ഫ്ലവറിങ് ഉണ്ടാവുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു വെറൈറ്റി കൂടെയാണ് പീച്ച് ക്രീക്രി റോസ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസും ചേർത്തിട്ടുള്ള ഒരു ഓഫറാണ്. അടുത്തതായിട്ട് യെല്ലോ മിനിയേച്ചർ ഇതാണ് കേട്ടോ. യെല്ലോ മിനിയേച്ചർ റോസ് എന്ന് പറയുന്നത്. ഈ ഒരു ഓഫർ ഇന്ന് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പ്ലാന്റ്സ് വരുന്നത് 100 റുപ്പീസാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും ഇതിലുള്ളതെല്ലാം 100 റുപ്പീസിനാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. 10 പ്ലാന്റ്സ് ആയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 880 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെയുണ്ട്. ഇതിൽ നിന്ന് ഏത് 10 എണ്ണം എടുത്തു കഴിഞ്ഞാലും 880 രൂപ വരുന്നുള്ളൂ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കം. നിങ്ങൾക്ക് ഒരു പ്ലാന്റായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 100 റുപ്പീസ് ആയിരിക്കും കേട്ടോ വരുന്നത്. പീച്ച് ക്രീക്രി റോസ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.